സിപിഎമ്മിൽ തന്നെ വിഭാഗീയത തലപൊക്കി തുടങ്ങി. അതിനിടയിൽ എൽഡിഎഫിനൊപ്പം പോയ കേരള കോൺഗ്രസ് എമ്മുകാരുടെ അവസ്ഥ അതിലേറെ പരിതാപകരം. എൽഡിഎഫ് സർക്കാർ ഭരണനേട്ടം ആവർത്തിച്ച് പറയുമ്പോഴും ഈ എംഎൽഎമാരുടെ അവസ്ഥ ഏറെ പരിതാപകരം തന്നെയാണ്. kottayam ജില്ലയിലെ പൂഞ്ഞാർ നിയോജക മണ്ഡലം എംഎൽഎ ആയ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെ പൊതുപരിപാടിയിൽ ജനം കൂക്കി വിളിച്ച് ഇറക്കിവിട്ടു. വെള്ളിയാഴ്ച എരുമേലി സെന്റ് തോമസ് പള്ളി പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ നിന്നാണ് എംഎൽഎ ഇറങ്ങിപ്പോയത്. സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈയെടുത്ത് നടത്തുന്ന വിമാനത്താവള പദ്ധതിക്കായി വിളിച്ച യോഗത്തിലാണ് ഭരണകക്ഷി എംഎൽഎക്ക് ഇത്തരത്തിൽ അധിക്ഷേപം നേരിട്ട് ഇറങ്ങിപ്പോകേണ്ടതായി വന്നത്. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവള പദ്ധതിക്കായി പഠനം നടത്തിയ റിപ്പോർട്ട് സംബന്ധിച്ചിട്ടുള്ള ഹിയറിംഗിലാണ് എംഎൽഎ എത്തിയത്. എംഎൽഎ സംസാരിച്ചു തുടങ്ങിയപ്പോൾ സദസ്സിലുണ്ടായിരുന്നവർ പ്രതികരിച്ചു. എംഎൽഎ ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് പുനരുദ്ധാരണം വൈകിയതിലാണ് എംഎൽഎക്കെതിരെ ജനരോക്ഷം ഉയർന്നത്. ഉടൻ തന്നെ മൈക്ക് താഴെ വെച്ച് എംഎൽഎ വേദി വിട്ടിറങ്ങി. തുടർന്ന് ചിലർ കൂക്കി വിളിക്കുകയും ചെയ്തു. ഒരക്ഷരം മിണ്ടാതെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അവിടെ നിന്ന് പോയി. മറ്റ് ജനപ്രതിനിധികൾ സംസാരിക്കുമ്പോഴൊന്നും ആരും തടസ്സപ്പെടുത്തിയിട്ടില്ല. എയർപോർട്ട് ഏറ്റെടുക്കുന്നതോടെ സ്ഥലം നഷ്ടപ്പെടുന്നവരാണ് ഹിയറിംഗിൽ പങ്കെടുത്തത്. സ്ഥലം ഏറ്റെടുക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റിന് പുറത്തും താമസിക്കുന്നവരുടെ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. ഹിയറിംഗ് വേളയിൽ അവരുടെ ആശങ്കകൾ പങ്കുവച്ചു. സ്ഥലം ഏറ്റെടുക്കൽ, നഷ്ടപരിഹാരം, വിമാനത്താവളത്തിന്റെ സ്ഥലം സംബന്ധിച്ച കേസ് എന്നിവയിൽ വ്യക്തതയില്ലാതെയാണ് പഠനം നടത്തിയതെന്നും സ്ഥലം ഉടമകൾ പറഞ്ഞു. Thrikkakara Bharathamatha school of social work വിഭാഗമാണ് സാമൂഹിക ആഘാത പഠനം നടത്തി കരട് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ എയർപോർട്ടിലേക്ക് പോകുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിനെതിരെയാണ് എംഎൽഎക്കെതിരെ പ്രതിഷേധമുണ്ടായത്. ഫണ്ട് അനുവദിച്ചിട്ടും റോഡ് നിർമ്മാണം നടത്താതെ ഫണ്ട് നഷ്ടപ്പെടുത്തിയെന്നാണ് ആക്ഷേപം. നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്ന ഒഴക്കനാട് റോഡും തകർന്നു കിടക്കുന്നതോടെ ഓട്ടോറിക്ഷ പോലും എത്തില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. സാമ്പത്തിക പരാധീനത മൂലം മണ്ഡലത്തിലെ വികസനത്തിന് ആവശ്യമായ ഫണ്ട് ലഭിക്കുന്നില്ലെന്നാണ് എംഎൽഎമാർ പറയുന്നത്. ഇത് ജനങ്ങളുടെ പ്രതിഷേധത്തിനും കാരണമാകുന്നു.
മറ്റു ചില പോയിന്റുകൾ. ഒന്ന്, ടൈഗർ റിസർവും എലിഫന്റ് റിസർവും ഇവയടങ്ങുന്ന അഴുതമലയുമായി വായു ദൂരം വെറും 7 കിലോമീറ്ററാണ്. നിർദ്ദിഷ്ട എയർപോർട്ട് റൺവേക്ക് കിഴക്ക് ഭാഗത്ത് പേരൂർത്തോട് വനം, കോയിക്കൽക്കാവ് റിസർവ് വനമേഖല സ്ഥിതി ചെയ്യുന്നു. നിർദ്ദിഷ്ട വനമേഖലയ്ക്ക് 200 മീറ്റർ തെക്ക് ഭാഗത്തായി കനകപ്പലം വനം സ്ഥിതി ചെയ്യുന്നു. 500 മീറ്ററിനുള്ളിൽ കരിക്കാട്ടൂർ അല്ലെങ്കിൽ പൊന്തമ്പുഴ വനം സ്ഥിതി ചെയ്യുന്നു. നിർദ്ദിഷ്ട റൺവേക്ക് കിഴക്ക് ഭാഗത്ത് ആകാശദൂരം 3 കിലോമീറ്റർ ഇരുമ്പൂന്നിക്കര, തുമരൻപാറ, എലിവാലിക്കര, പാക്കാനം, പുഞ്ചവയൽ വനം സെറ്റിൽമെന്റ് കോളനികൾ സ്ഥിതി ചെയ്യുന്നു. നിർദ്ദിഷ്ട എയർപോർട്ടിന് തെക്ക് ഭാഗത്ത് വനം സെറ്റിൽമെന്റ് EMS colony ഇവ സ്ഥിതി ചെയ്യുന്നു. നിർദ്ദിഷ്ട എയർപോർട്ടിന് 100 മീറ്റർ മാറി മുക്കട പട്ടികജാതി കോളനി സ്ഥിതി ചെയ്യുന്നു. മേൽപ്പടി പ്രദേശത്തിന് അതിര് പങ്കിടുന്ന വനവും വനവുമായി ചേർന്ന പ്രദേശങ്ങളും മനുഷ്യനും വന്യമൃഗങ്ങളുമായി മുമ്പെങ്ങുമില്ലാത്ത വിധം അതീവ സംഘർഷങ്ങൾ നിലനിൽക്കുന്നു. ഫ്ലൈറ്റുകളുടെ ടേക്ക് ഓഫും ലാൻഡിങ്ങും നടക്കുമ്പോൾ ഉണ്ടാകുന്ന സോണിക് അല്ലെങ്കിൽ പ്രകമ്പനം ചെറുജീവികളുടെയും ജീവജാലങ്ങളുടെയും നാശത്തിന് കാരണമാകും. അതുപോലെ 10 നില കെട്ടിടങ്ങളുടെ ഉയരമുള്ള മലകൾ ഇടിച്ചു നിരത്തി സമതലമാക്കാൻ
അത് അവർക്ക് കൊടുക്കുന്നേ, അവര് വായിക്കട്ടെ. നമുക്ക് സ്ഥലം നഷ്ടപ്പെട്ടതിന്റെ കാശ്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് അവ വീണ്ടും ആവർത്തിക്കുന്നില്ല.
എൻ്റെ പേര് സുബിച്ച്, വീട്ടുപേര് മഞ്ഞാങ്കല്. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ ഇപ്പം നമ്മളെ സാമൂഹ്യ പ്രത്യാഘാതം പഠിപ്പിച്ചു. കാരണം ഈ സ്ഥലം പോകുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ എസ്റ്റേറ്റ് വരുമ്പോൾ ഈ പ്രത്യാഘാതം ഒന്നും അവരെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ആളുകൾക്ക് എന്ത് പുനരധിവാസമാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന 19 കുടുംബങ്ങളുമാണ് ഇവിടെ ഉള്ളത്. അവരെ എങ്ങോട്ടാണ് നിങ്ങൾ മാറ്റി പാർപ്പിക്കുന്നത്? അവർക്ക് എന്ത് നഷ്ടപ്പെടാം? ആ ഒരു കാര്യങ്ങൾ പോലും ഇങ്ങനെ ഉണ്ടെന്നൊരു വേഗ് ഐഡിയ മാത്രമേ ഇട്ടുള്ളൂ. ഈ ആളുകളെ നമ്മൾ എങ്ങനെ അധിവസിപ്പിക്കും? ഒരു പ്രത്യേക പാക്കേജ് അതന്നെ ടൗൺഷിപ്പ് ഉണ്ടാക്കി കൊടുക്കും. ഞങ്ങൾക്ക് ആർക്കും അതൊന്നും ആവശ്യമില്ല. എയർപോർട്ട് അതോറിറ്റി ആരാണെങ്കിലും ഞങ്ങളുടെ സ്ഥലം മാന്യമായ വില തരുമെങ്കിൽ ഞങ്ങൾ തരാം. അതല്ല, ഇപ്പോൾ തന്നെ നിലവിൽ പറയുന്നു, ഞങ്ങളാരും ഒരാൾ പോലും എയർപോർട്ടിന് സൈഡല്ല, ഞങ്ങൾക്ക് മനസ്സുമില്ല. പിന്നെ ഞങ്ങളെ പൂച്ച എലിയായിട്ട് കളിപ്പിക്കുന്ന പോലെ 2-3 വർഷമായിട്ട് കളിപ്പിച്ച് ഞങ്ങളുടെ വസ്തുക്കൾ കൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായി. ദീർഘകാല വിളയ റബ്ബറാണ്. ഒരു റബ്ബർ കൃഷി ചെയ്യാൻ പറ്റും 7 വർഷം കഴിഞ്ഞ് ബുദ്ധിമുട്ടിച്ച് അവർ തന്നെ മാറുന്ന ഒരു അവസ്ഥയിലേക്ക് ആക്കുകയാണ്. ഒന്നിത്. രണ്ടാമത്, ഇതിന് സമീപത്ത് ഒന്നുകിൽ നില ഗർത്തമായിരിക്കും, അല്ലെങ്കിൽ ഉയർന്ന മലയായിരിക്കും. അവിടെ നിർമ്മാണ പ്രവർത്തനം ഈ 2500 ഏക്കർ സ്ഥലം വെട്ടി നിരപ്പാക്കി കഴിഞ്ഞാൽ അവിടെ കോൺക്രീറ്റും സിമെന്റും ചെയ്ത് കഴിയുമ്പോൾ വെള്ളം താഴുമോ? മഴ കുറയല്ലേ? കാറ്റ് കൂടുകയല്ലേ? ചൂട് കൂടുകയല്ലേ? എന്തുകൊണ്ട് അതൊന്നും ഇതിനകത്ത് ഈ പഠന റിപ്പോർട്ടിലില്ല? അവിടെ പോകുന്നവരുടെ കാര്യം മാത്രം മതിയോ? അവിടെ ജീവിക്കുന്ന മനുഷ്യരില്ലേ? അവർക്ക് വഴിയുണ്ടോ? അവരുടെ എത്രയോ വഴി ബ്ലോക്കായി പോകും. ബ്ലോക്കായി പോകുന്ന വഴികൾക്ക് പരിഹാര വഴി പിന്നെ അവന്റെ പറമ്പിൽ കൂടെ വേണ്ട വെട്ടാൻ. ആകപ്പാടെ 15 സെന്റ് 20 സെന്റ് സ്ഥലമുള്ളവനെ വീണ്ടും വഴി വെട്ടേണ്ട അവന്റെ പറമ്പിൽ കൂടെ തന്നെ വെട്ടണം. എതിലേ പോകും? ആ പ്രോജക്റ്റിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവർക്ക് വഴി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എതിലേ? ഞങ്ങൾക്കറിയേണ്ട അവിടെ ഇറങ്ങിപ്പോകുന്നവർക്കും അതിന് പരിസരത്ത് ജീവിക്കുന്നവരുടെ സുരക്ഷയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതില്ലാതെ ഒരു പദ്ധതിക്കും ജനങ്ങളില്ല. ഇപ്പോൾ തന്നെ നിലവിലറിയണം, ആ 5-ാം വാർഡ് ജനപ്രതിനിധികൾ ഇരിപ്പുണ്ട്. ഒരു വഴിയിലും നിലനിന്നു, ഒരു വഴി വളരെ മോശമാണ്. അത് ഇവിടെ പറയേണ്ട ഒരു കാര്യമല്ലെങ്കിൽ പോലും അതുകൊണ്ട് തീർച്ചയായിട്ടും
വോട്ട് മേടിക്കാൻ വരും, വോട്ട് മേടിക്കാൻ വരും.
അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളിൽ ഇറക്കി വിടുന്നവരുടെ കാര്യങ്ങളിലും അവിടെ താമസിക്കുന്ന കാര്യത്തിലും സുരക്ഷ ഉണ്ടാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു കുഴി ചാടിയ മനുഷ്യൻ മരിച്ചു പോകും. ഒരു റോഡ് ശരിയാക്കുന്നില്ല.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന.
കേൾക്കണ്ട സാറേ, ഞങ്ങൾക്ക് ബാക്കിയുള്ളത് കേട്ടാ മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ വർത്താനൊന്നും കേൾക്കണ്ട.
ചേട്ടാ, ഒന്നിരിക്കും, ഒന്നിരിക്കും.
ആകെയുള്ള വഴി പോലും നന്നാക്കുന്നില്ല, പിന്നെന്താ? നടക്കാൻ പോലും പറ്റാത്ത റോഡിൽ കൂടെ എന്നിട്ട് പിന്നെന്താ വർത്താനം പറയുന്നത്?
ശരി, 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 ശരി. ചേട്ടാ, ഇനി ആർക്കെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം.
സംശയങ്ങളല്ല, ഇത് അവിടെ കാര്യം പറഞ്ഞു.
അതെ അതെ, എല്ലാവരുടെ ഒന്നിച്ച് കേട്ടതിന് ശേഷം.
ഇതിന്റെ ഇത്ര ചോദ്യം സംശയങ്ങൾ ഞങ്ങൾ ചോദിച്ചല്ലോ, അതിന്റെ ഉത്തരങ്ങൾ പറഞ്ഞാൽ മതി.